ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഞാനേ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഇന്നത്തെ വീഡിയോ ഒരുപാട് ഫ്രണ്ട്സുകൾ എന്താ പറയുക, കമൻ്റായിട്ടും അല്ലാതെ വാട്സപ്പിൽ വന്നിട്ടും അല്ലാതെയും നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. യൂട്യൂബ് ചാനൽ ഒന്ന് ഞങ്ങളും എടുത്തോട്ടെ, എടുക്കാൻ നല്ല പൂതിയുണ്ട്, നിങ്ങൾ എന്താ പറയണേ, നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ, നിങ്ങളൊന്ന് സഹായിക്കുമോ? എനിക്കും ഇതുപോലെ എൻ്റെ മക്കളും പറയുന്നുണ്ട്, ഉമ്മ ഒന്ന് യൂട്യൂബ് ചാനൽ എടുത്തൂടെ നിങ്ങൾക്ക്, അങ്ങണ്ടാണ് ഇങ്ങണ്ടാണ്, ഒന്നില്ലെങ്കിൽ നിങ്ങളെ മാതിരിയൊക്കെ ഞങ്ങൾക്ക് ഒറ്റപ്പെടുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ സംസാരിക്കാനും ഉണ്ടാക്കാനൊക്കെ ഉണ്ടാവില്ല, സമയം പോകൂലേ, പിന്നെ നല്ല വരുമാനം കിട്ടൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തുടങ്ങണം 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 എന്നുള്ള ഒരു ആഗ്രഹത്തോടെ പലരും നടക്കുന്നുണ്ട്, പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോസാണ്. എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഞാൻ വീഡിയോ തുടങ്ങിയത് എങ്ങനെ, എന്താക്കി ഏതാക്കിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവിടെ നിന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്കതൊരു ബോറായി തോന്നും. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ചാനൽ തുടങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഈസി ആയിട്ട് സ്റ്റാർട്ടിങ് മുതൽ ക്യാഷ് കിട്ടുന്നത് വരെയുള്ള വിവരങ്ങൾ കിട്ടാൻ പറ്റുന്ന ഒരു ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഇതിലിടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കത് സെർച്ച് ചെയ്തിട്ട് സ്റ്റാർട്ടിങ് എങ്ങനെയാണ് നമ്മൾ ID അടിക്കേണ്ടതെന്നും അതെങ്ങനെ വെരിഫൈ ചെയ്യേണ്ടതെന്നും അത് എല്ലാം എങ്ങനെ വീഡിയോസ് കണ്ടന്റ് എന്തൊക്കെ കണ്ടന്റ് എങ്ങനെയൊക്കെ ഇടേണ്ടതെന്നും അതിനെങ്ങനെ പേര് കൊടുക്കേണ്ടതെന്നും എല്ലാം അതിൽ വിശദമായിട്ട് ഓരോന്നോരോന്ന് അടിച്ചു നോക്കിയാൽ കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഞങ്ങളും അങ്ങനെ തന്നെയാണ്. ചാനൽ ആദ്യം തുടങ്ങുമ്പോൾ നമുക്കൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇതേപോലുള്ള ഓരോ യൂട്യൂബ് ടിപ്സിൻ്റെ ഓരോ ഇത് നോക്കിയിട്ട് വീഡിയോസ് നോക്കിയിട്ടാണ് തുടങ്ങിയിരുന്നത്. ആദ്യം തമ്മിൽ വെക്കാൻ തന്നെ പറ്റിയിട്ടില്ലേ, വെരിഫൈ ചെയ്യാത്ത കാരണം. പിന്നീട് അത് നമ്മൾ ഇതേപോലെ യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് മനസ്സിലാക്കി. പിന്നെ നമ്മൾ നാട്ടിൽ വന്ന് കുറച്ചാണ്ട് കഴിഞ്ഞ് കുറേ നമ്മൾ വീഡിയോസൊക്കെ ആണ്ട് പോയി വഴക്ക് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ABSനായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നത്. പിന്നെ നമുക്ക് ആദ്യം തമ്മിൽ ഉണ്ടാക്കി തന്നെ ABS ആണ്. പിന്നീട് ഇക്കാണ് പിന്നെ എല്ലാ തമ്മിലും ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാനാണ് തമ്മിലൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ് ABS. നിങ്ങളൊക്കെ കേട്ട് കാണും. ഷെഫീഖ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നമ്മുടെ നാട്ടുകാരനാണ്. എനി ടൈം എപ്പോൾ വേണമെങ്കിലും അവരുടെ നമ്പറും അതിലുണ്ട്, വീഡിയോസിലുണ്ടാവും, ചാനലിലുണ്ടാവും. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് വിളിച്ചാൽ സപ്പോർട്ട് ചെയ്യും. ഞാൻ ഞങ്ങളെ കേരളത്തിൽ തന്നെ 2-3 ചാനൽ ഇതുപോലെ പ്രശ്നത്തിൽ പ്രയാസത്തിലൊക്കെ കിടന്നിരുന്ന ചാനലുകളൊക്കെ അവരടുത്ത് പോയിട്ട് ശരിയാക്കിയിട്ട് ക്യാഷും കിട്ടിക്കണ്, സിൽവർ ബട്ടണും കിട്ടിക്കണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് ബ്ലോക്ക് പോലെ ആയിട്ട് കിടന്നിട്ട് ആരോ വെരിഫൈൻ്റെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് തട്ടിമുട്ടി അവിടെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കറക്റ്റ് അല്ലാതെ കിടന്ന സംഭവങ്ങളൊക്കെ ആൾ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ചാനൽ തുടങ്ങണം എന്ന ആഗ്രഹമുള്ളവർ അധികം വൈകാതെ തുടങ്ങിക്കോളിയും. എന്നിട്ട് നിങ്ങൾക്ക് എന്താ പറയേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ആ ചാനലിൽ നോക്കിയിട്ട് വീഡിയോസ് ഓരോന്നെടുത്തിട്ട് നിങ്ങൾക്ക് അതുപോലെ ചെയ്ത് നോക്കാം. ഇനി എന്തെങ്കിലും സംശയങ്ങൾ അഥവാ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തിടണം, ആ നമ്പറിൽ അവരായിട്ട് ബന്ധപ്പെടുക.
എപ്പോഴും ചിലപ്പോൾ എടുക്കണമെന്നില്ല, ആൾ ബിസിയാണ്, വേറെ 2-3 വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം പിന്നെ ഫാമിലി മാറ്ററൊക്കെ ആയിട്ട് പല ബിസിയിൽ നടക്കുന്ന ആളാണ്. അപ്പം കുറച്ച് വെയിറ്റ് ചെയ്യുക, പിന്നെയും പിന്നെയും വിളിച്ച് നോക്കുക, അല്ല പറ്റും എവിടെയാണ് എന്താണെന്നുള്ളത് പിന്നെ അറിഞ്ഞതിന് ശേഷം വീട്ടിൽ പോവേ, അല്ലെങ്കിൽ ആൾ എന്തെങ്കിലും സെഷൻ പറഞ്ഞു തരും, അപ്പം അതിനനുസരിച്ചിരിക്കാം. ഇപ്പം നമ്മളത് പിന്നെ വേറൊരു കാര്യമുണ്ട്, ബാങ്കിൻ്റെ കാര്യം കൂടെ നമ്മൾ നോക്കാം. അപ്പം ബാങ്കിൻ്റെ കാര്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാഷ് കിട്ടാവുന്ന നല്ല ബാങ്ക് നോക്കിയിട്ട് ബാങ്ക് കൊടുക്കുക. ചാനൽ തുടങ്ങിയ ആൾക്കാർ അതിപ്പോൾ അവർക്ക് അത്ര അറിയണമെന്നില്ല. നമ്മൾ ആദ്യം നോക്കണം നമ്മൾ ഏത് ബാങ്കിലാണ് നമ്മൾ അക്കൗണ്ട് തുടങ്ങിയിട്ടുള്ളത്, ആ ബാങ്ക് എങ്ങനെയുണ്ട്, ഡെവലപ്പാണോ, അല്ല നമ്മൾ ഇപ്പോൾ വിട്ട ATM പോയി നോക്കിയാൽ അത് ക്യാഷ് ഇല്ലയെന്ന് പറയാം, അല്ല സർവർ അങ്ങോട്ടേക്ക് സർവർ ഇങ്ങോട്ടേക്കെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ബാങ്കാണെങ്കിലൊക്കെ പ്രയാസമാണ്. സത്യം പറഞ്ഞാൽ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഈ പ്രാവശ്യം വന്ന പിന്നെ നമ്മളെ ക്യാഷ് പിന്നെ എന്താ പറയുക, ഒരു 21-ാം തീയതി 26-ാം തീയതി ഉള്ളിൽ ക്യാഷ് വരും എന്ന് പറഞ്ഞ് മെയിൽ വന്നതാണ് യൂട്യൂബിൻ്റെ. എന്നിട്ട് 22-ാം തീയതി അവർ ക്യാഷ് ഇട്ടിക്കണ്, 5 ദിവസത്തിനുള്ളിൽ കയറും എന്ന് പറഞ്ഞിട്ട് ആ മെയിലും വന്നിട്ടുണ്ട്. ബാങ്കിൽ പോയി അന്വേഷിക്കാൻ പറഞ്ഞിട്ട്. അയ്യോ, ബാങ്കിൽ പോയി അന്വേഷിച്ചിട്ട് അവിടെ പോയപ്പോൾ എന്താ ഒരു കുന്തും അവർക്കറിയാം, ആ വന്നിട്ടില്ല, ഞങ്ങൾ വിളിച്ചു നോക്കട്ടെ ഹെഡ് ഓഫീസിലേക്ക്. ബാങ്കിനും പറയാം യൂക്കോ ബാങ്കാണ്. ഞാൻ ഈ 2012 എടുത്ത അക്കൗണ്ട് എടുത്താണ് യൂക്കോ ബാങ്ക്. അപ്പോൾ പിന്നെ അവിടെ ഒരുപാട് ലോൺ, നമ്മൾ ഒരുപാട് ലോണല്ല, ഒരു ലോണ് PMGPൻ്റെ ലോണ് നമ്മൾ ആ ബാങ്കിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അത് കാരണമാണ് അവിടെ അക്കൗണ്ട് തുടങ്ങിയത് തന്നെ. രണ്ടാമത് ഞാൻ വണ്ടി എടുത്തതും അവിടെ നിന്നാണ്, പിന്നെ ആ ബാങ്കിൽ നിന്നാണ്. പിന്നെ എന്ത് ഇത് നടക്കുന്നൊക്കെ അതിലാണ്. ഫസ്റ്റത്തെ എൻ്റെ പിന്നെ ഈ ഇൻകം പിന്നെ ഇതിൻ്റെ ക്യാഷ് വരുന്നതും യൂട്യൂബിൻ്റെ ക്യാഷ് വരുന്നതും പ്രശ്നത്തിൽ തന്നെയായിരുന്നു. ഫസ്റ്റത്തെ വന്നിട്ട് നമ്മൾ അറിയുന്നില്ല. അങ്ങനെ പിന്നെ ഇതേപോലെ തന്നെ AVSൻ്റെ അടുത്ത് പോകുന്നു, ബാങ്കിൽ പോയി നോക്കാൻ പറയുന്നത്, ബാങ്കിൽ നമ്മൾ പോയി നോക്കുന്നത്. അപ്പോൾ അവർ വിളിച്ച് നോക്കട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരാഴ്ചൻ്റെ ഉള്ളിൽ നമുക്ക് ക്യാഷ് കിട്ടുന്നത്. പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തൊക്കെ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ വന്ന് ചാടി. ഇപ്പോൾ കുറച്ച് കൂടുതലുണ്ട്, നമ്മൾ സാധാരണ വരുന്നതിലും കുറച്ച് കൂടുതലായിട്ട് കഴിഞ്ഞ മാസത്തെ ഇൻകം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആണെങ്കിൽ നമ്മൾ പോയി നോക്കിയപ്പോൾ അവർക്ക് ഭയങ്കര മാർച്ചല്ലേ, ഭയങ്കര കളി, അങ്ങോട്ടല്ല ഇങ്ങോട്ടല്ല അപ്പുറത്തേക്കല്ല അപ്പുറത്തേക്കല്ല, 2 3 4 തവണ ഞങ്ങൾ പതച്ച വെയിലത്ത് പല ദിവസങ്ങളിലായിട്ട് പോയി. അങ്ങനെ ലാസ്റ്റ് നമ്മൾ മാറ്റുകയാണ്, അല്ലെങ്കിൽ നമ്മൾ മാറ്റും കേട്ടോ. അപ്പം ഞങ്ങൾ ബാങ്ക് മാറ്റണമെന്ന് പറഞ്ഞു, ഞങ്ങളെ കൊണ്ട് പറ്റില്ല, ഇതിങ്ങനെ ആയി കഴിഞ്ഞാൽ നടക്കൂല. എൻ്റെ കയറപ്പിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഇതിൽ കയറിയിട്ടുണ്ട്, ബാങ്കിൽ അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ മാനേജർക്ക് ഒരു പുതിയ മാനേജറാണ്, അപ്പോൾ അയാൾക്ക് എന്തോ ഒരു സംഭവം, അപ്പോൾ ഒരു എന്താ പറയുക, മാനേജറായിട്ട് നിൽക്കണ്ടേ, അപ്പോൾ ആ ഒരു ഉത്തരവാദിത്തം ആൾക്കില്ലെങ്കിൽ പിന്നെ പോയില്ല കഥ. അതിന് മുൻപുള്ള മാനേജറൊക്കെ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ആ ആളുള്ള കാരണം ഞാനപ്പോൾ എന്താ പറയുക ട്രെയിനിങ്ങിനൊക്കെ പോകുന്നതൊക്കെ തന്നെ അത്രയും റിസ്ക് എടുത്തിട്ട് ആ മാനേജർ നമുക്ക് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തിരിക്കണം. കാരണം എന്താ വെച്ചാൽ മോൾ ഇവിടെ പ്രസവിച്ചെടുക്കുന്നത്, ഇവിടെ ഷോപ്പ്, പിന്നെ ഇക്ക മരണപ്പെട്ടതുമാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളൂ, എങ്ങനെ എന്ത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊരു പിടുത്തമില്ലാത്തൊരവസ്ഥയിലും ഞാൻ പറഞ്ഞു ഇനി പോണില്ല, ഇത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ഇത് കൊടുത്തിട്ടത്. അപ്പോഴത്തേനും മോള് ഗർഭിണിയാവും ചെയ്ത്, പിന്നെ അത് പാസ്സായി ഇൻ്റർവ്യൂ വന്ന് നമ്മളതിൽ ഇതാക്കുകയും ചെയ്ത്. അപ്പോൾ വരുന്നത് പിന്നെ ട്രെയിനിങ് വരുന്നത് നിലമ്പൂരാണ്. അപ്പോൾ അവിടെ നമ്മൾ നിലമ്പൂരല്ല വണ്ടൂര്, അവിടെ നമ്മൾ എത്തും വേണം. രാവിലെ ഇവിടുന്ന് തിരൂർന്ന് അവിടെ എത്തണം. അപ്പം അതൊക്കെ വലിയ റിസ്ക് ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പോണില്ല, ക്യാഷ് പോയാലും വേണ്ടില്ല, കിട്ടണ്ട, കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. സാറ് പറഞ്ഞു ഏയ് അങ്ങനെ ആക്കാൻ പറ്റില്ല, നിങ്ങൾ ഇത്രയും നല്ല രീതിയിൽ ഒരു സ്ഥാപനം നടത്തി കുട്ടികളൊക്കെ പോറ്റി അവരൊക്കെ പഠിപ്പിച്ച് ഈ നിലക്ക് എത്തി കല്യാണം കഴിപ്പിച്ചൊക്കെ നിങ്ങളാണ്, ഞങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊക്കെ അർഹതപ്പെട്ട ക്യാഷാണിത്, നിങ്ങളുടെ അടുത്ത് നിന്ന് അത് നഷ്ടപ്പെടില്ല, ഒരാൾക്കല്ല രണ്ടാൾക്കെങ്കിലും നിങ്ങൾക്ക് ജോലി കൊടുക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ അത്രയും നമ്മളെ മോട്ടീവ് ചെയ്തിട്ടാണ് എന്നെ പറഞ്ഞയക്കുന്നത് തന്നെ. അതിന് 2 ദിവസം അവിടെ പിടിച്ച് അവരോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നത്തിലാണ് അവർ വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മളവിടെ പോകുന്നത്. അത്രയും നല്ല മാനേജറാണ്. അപ്പോൾ ആ ബാങ്ക് ബാക്കിൽ ആണെങ്കിലും മാനേജർമാർ ഫ്രണ്ട് കാണാൻ കുഴപ്പമില്ലായിരുന്നു, ഫാസ്റ്റ് ആണെങ്കിൽ. ഇതിപ്പോൾ രണ്ടും ഒരുപോലെ ആയി കഴിഞ്ഞാൽ കഷ്ടമാണ്. അപ്പോൾ അതുപോലെ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ അതും കൂടെ നിങ്ങൾ അന്വേഷിക്കാൻ നോക്കുക. നമ്മൾ അധ്വാനിച്ചിട്ടൊരു വീഡിയോ കഷ്ടപ്പെട്ട് നമ്മളൊരു വീഡിയോ എടുത്തിട്ട് അതൊന്ന് റീച്ച് ആവാൻ ഉള്ളവർ കഷ്ടപ്പാടുള്ളവർക്കൊക്കെ ഇതാക്കിയിട്ട് ഇങ്ങനെയൊക്കെ ആക്കി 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 അതിനൊരു ഉറുപ്പ്യ കിട്ടണമെങ്കിൽ അത്രയും പാടുപെട്ടിട്ട് കിട്ടണ പൈസക്കും വേണ്ടിയിട്ട് നമ്മൾ ഈ ബാങ്കായ ബാങ്കിൽ ഇങ്ങനെ പിന്നാലെ നടക്കാൻ നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ നമ്മൾ അധ്വാനിച്ച പൈസ നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ മുന്നിൽ വേഗം കിട്ടുമ്പോഴല്ലേ നമുക്കൊരു ഉഷാറുണ്ടാവുള്ളൂ, ഒരു നാളെയും വീഡിയോ ചെയ്യാനും ഇതാക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം ഞാൻ ആ കാര്യം നിങ്ങളോട് പറഞ്ഞതാണ്. അപ്പം ഇത് മറക്കാതെ നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ ഇതിൻ്റെ അടിയിൽ ലിങ്ക് ഇടുന്നുണ്ട്. ഇൻഷാ അള്ളാ താല്പര്യമുള്ളവരാണെങ്കിൽ അത് നോക്കിയിട്ട് ഒരു പിന്നെ ചാനൽ തുടങ്ങിക്കോളിയും. ഇത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പം എന്തായാലും ഒരു എന്താ പറയുക, നമ്മളെ അറിവ്, നമുക്കുള്ള അറിവ്, നിങ്ങൾ മുഖം കാണിക്കണമെന്നോ അല്ലെങ്കിൽ അതിൽ ആടിപ്പാടണമെന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെ ആയാൽ തന്നെ ക്യാഷ് കിട്ടുമെന്നൊന്നും ഇല്ല. നമുക്കിപ്പോൾ ലൈലാത്തൊക്കെ കേട്ടിട്ടുണ്ടില്ല. അതേപോലെ നമുക്ക് ബാക്കിൽ നിന്നിട്ട് വോയിസ് കൊടുത്താലും മതി, ഫുഡ് കൊടുക്കാം. നമ്മളെ അറിവ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടൈലറിങ് ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം, ക്ലാസ് കൊടുക്കാം. നമ്മളെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ കൂടെ നമുക്ക് ഏണിങ്സും കിട്ടി, മറ്റുള്ളവർ പഠിക്കലുമായി, പിന്നെ അത് അവർക്കും ഉപകാരമായി, നമുക്കും ഉപകാരമായി, എന്നാൽ നമ്മൾ എൻജോയ് ആയും ചെയ്ത് നമ്മൾ ഫ്രീ ബിസി ആവുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ അതിൽ ഹറാമും ഹലാലൊന്നും ഞാൻ പറയുന്നില്ല, പടച്ച റബ്ബ് തീരുമാനിക്കും ഹലാൽ എന്താണ് ഹറാം എന്താണെന്നൊക്കെ. ഇതിൽ ഏതൊരു പിന്നെ വയലായാലും എന്തെടുത്താലും അതിൽ മോണി ഓണാക്കിയാൽ അതിൽ വരുന്ന പരസ്യങ്ങളാണ് ഉദ്ദേശം അങ്ങനെ വരുന്നത് പറയുന്നത്. അപ്പോൾ പരസ്യങ്ങൾ വരുന്നത് പിന്നെ കള്ളത്തരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് പറയുന്നത്. അത് ചിലപ്പോൾ സമയം ശരിയും തെറ്റൊക്കെ ഉണ്ടാവാം, ആയിക്കൊന്നും ഞാൻ പോണില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പം അസ്സലാമു അലൈക്കും. അസ്സലാമു.